പിടിക്കാൻ കൂടിയ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
എനിക്ക് അവരോട് വാക്കുകളേ ഇല്ല. എനിക്ക് അവരോട് പറയാൻ ഒന്നും വാക്കുകളില്ല. എനിക്ക് അത്രയേറെ എന്താ പറയേണ്ടതെന്ന് എനിക്ക് അവരുടെ കാര്യത്തിൽ അറിയില്ല. കാരണം എനിക്ക് ഒന്നും അവരോട് പറയാനുണ്ടായിരുന്നു. അത് കിട്ടിയപ്പോ തന്നെ അവനെ കൊല്ലായിരുന്നില്ലേ എന്ന്. എന്തിനാ പോലീസും നിയമത്തിനെല്ലാം വിട്ടുകൊടുക്കുന്നത്? ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പോലീസിനും നിയമത്തിനൊന്നും ആരും വിട്ടുകൊടുക്കരുത്.
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ശിക്ഷ വർദ്ധിപ്പിക്കണം തന്നെയാണ് അമ്മ പറയുന്നത്.
ഇനി ഇവന് തൂക്കുകയർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇവന് തൂക്കുകയർ, ഇവനിഞ്ഞുള്ള ശിക്ഷ എന്താണെന്ന് അറിയാം? തൂക്കുകയർ. തൂക്കുകയറിന് മേലെ ഇനി ഇവന് ശിക്ഷയില്ല. ഇത്രയും വലിയൊരു ക്രിമിനല് നമ്മൾ എല്ലായിടത്തും പോയി കയറി ഇറങ്ങി വന്ന് ഇവന് ജീവിതകാലം അവസാനം വരെ ഇവൻ പുറലോകം കാണരുത് വിചാരിച്ച് നമ്മൾ ഇവന് ചെയ്തു വെച്ചിട്ട് അവസാനം ഇവൻ ചെയ്ത പണി എന്താ? അത്രയും വലിയൊരു ജയിലാണ് എടുത്ത് ചാടിയിരിക്കുന്നത്. അപ്പൊ ആ ജയിലിൽ ചാടി അവന് ഇനി ഇതിലും വലിയ ശിക്ഷ വേറെ ഒന്നുമില്ല, തൂക്കുകയറ്. എത്രയും വേഗം അതിനുള്ളൊരു ഇത് ഈ നിയമം നമ്മളെ ഇതൊക്കെ കൊണ്ടുവന്നാൽ അത് വലിയൊരു സന്തോഷം തന്നെയാണ്.
സുപ്രീം കോടതി വിധി പുനഃപരിശോധിക്കേണ്ടത് ആവശ്യമാണെന്നാണ് അമ്മ പറയുന്നത്.
സുപ്രീം കോടതി വിധി ഇനി എന്തായെന്ന് എനിക്ക് അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ അറിയില്ല. കാരണം നമ്മൾ സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഇത് ഈ കേസും കാര്യങ്ങളും കൊണ്ടുപോയി കീഴ്ക്കോടതിനും ഹൈക്കോടതിനും എല്ലാം നമുക്ക് തൂക്കുകയറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ സുപ്രീം കോടതി പോയപ്പോഴാണ് ഇത് ഇങ്ങനെയെല്ലാം ആയി തീർന്നത്. അപ്പൊ ഇവന് തൂക്കുകയറില്ല എന്ന് വിധിച്ചപ്പം ഞാൻ നമുക്കിവിടെ വേണ്ടപ്പെട്ട കുറെ ആൾക്കാർ.
സൗമ്യയുടെ അമ്മ പ്രതികരിക്കുകയായിരുന്നു. govindachamy പിടിയിലായിരിക്കുന്നു. Kerala police ഗോവിന്ദച്ചാമിയെ തൂക്കിയിരിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന്റെ ക്യാമറ കണ്ണിലൂടെ, മാതൃഭൂമി ന്യൂസിന്റെ തത്സമയ സംപ്രേഷണം വഴി ഇതാ ഈ മുഴുവൻ ഓപ്പറേഷൻസ് ജനങ്ങളെ കാണിച്ചിരിക്കുകയാണ്. ആദ്യം ദാ govindachamy ഉണ്ട് എന്ന ആദ്യത്തെ സൗണ്ട് കേൾക്കുന്നു. ഒപ്പം പോലീസ് സംഘം അങ്ങോട്ട് കുതിക്കുന്നു, മാതൃഭൂമി ന്യൂസും അങ്ങോട്ട് കുതിക്കുന്നു. അങ്ങനെ അവിടെ എത്തി ആ ആളൊഴിഞ്ഞ കെട്ടിടത്തിന്റെ കിണറ്റിൽ നിന്ന് ഗോവിന്ദച്ചാമിയെ പിടിച്ച് കയറ്റുകയാണ്.